നമസ്കാരം പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആയില്യം നക്ഷത്രക്കാരുടെ വാർഷിക നക്ഷത്ര ഫലത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഈ ചാനൽ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആയില്യം നക്ഷത്രക്കാരെക്കുറിച്ച് ആദ്യമേ തന്നെ പറയട്ടെ, ദീർഘായുസുള്ളവരാണ് ആയില്യം നക്ഷത്രക്കാർ. ആരെയും ആകർഷിക്കുന്ന ഒരു സംസാര ചാതുരി ഇവർക്ക് ഉണ്ടായിരിക്കും. നല്ല പെരുമാറ്റം മൂലം ഏവരുടെയും പ്രശംസ പിടിച്ചു പറ്റുന്ന ഒരു നക്ഷത്രക്കാരാണ് ആയില്യംകാർ. മറ്റുള്ളവരുടെ ഹൃദയത്തിൽ വളരെ പെട്ടെന്ന് തന്നെ സ്ഥാനം പിടിക്കാൻ കഴിയുന്ന ഒരു നക്ഷത്രക്കാരാണ് ഇവർ. അതുപോലെ തന്നെ നേതൃത്വ ഗുണമുള്ളവരാണ്. ഏത് കാര്യത്തിലും മുന്നിൽ നിന്ന് നയിക്കാൻ കഴിവുള്ളവരാണ് ആയില്യം നക്ഷത്രക്കാർ. മറ്റുള്ളവരെ സംശയദൃഷ്ടിയോടെ കാണുന്ന ഒരു സ്വഭാവം ഇവർക്കുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരെ ഉപദേശിക്കാനൊക്കെ ഇവർക്ക് ഭയങ്കര മിടുക്കാണ്. എന്നാലൊട്ട് ഇവരെ ആരെങ്കിലും ഉപദേശിക്കുകയാണെങ്കിൽ ഇവർക്കത് ഇഷ്ടവുമല്ല, ആരെങ്കിലും ഉപദേശിച്ചാൽ അത് ചെവിക്കൊള്ളാറുമില്ല. അതുപോലെ എന്ത് തീരുമാനവും ഇവർ സ്വയം എടുക്കും. മറ്റുള്ളവരുടെ മറ്റുള്ളവരോട് ചോദിക്കാനോ അല്ലെങ്കിൽ അവരുമായിട്ടൊരു ആശയവിനിമയം നടത്തി ഒരു തീരുമാനം എടുക്കാനോ ഒന്നും ഇവർ മുതിരാറില്ല. ഇവരെടുക്കുന്ന തീരുമാനത്തിൽ ഇവർ ഉറച്ചു നിൽക്കുകയും ഇവർ സ്വയം തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുകയും ചെയ്യും. ഇവർ ഇവരെ വിശ്വസിച്ച് കൂടെ നിൽക്കുന്നവർക്ക് എന്ത് സഹായവും ഇവർ ചെയ്തു കൊടുക്കും. അതിലൊന്നും ഇവർക്ക് ഒരു മടിയും ആ കാര്യത്തിൽ കാണിക്കാറില്ല. എത്ര കൂട്ടുകാരുണ്ടെങ്കിലും അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ട് ഇവരോട് പറയുകയാണെങ്കിൽ കൃത്യമായും ഇവരത് ചെയ്തു കൊടുക്കാൻ ഒരു വിമുഖതയും കാണിക്കാത്തവരാണ് ആയില്യം നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ഇവർക്ക് ആ കൂട്ടുകാരിൽ നിന്നോ അല്ലെങ്കിൽ ഇവർ സഹായം ചെയ്തു കൊടുക്കുന്നവരിൽ നിന്നോ കബളിപ്പിക്കപ്പെടാൻ ഇവർ ഇവരെ പറ്റിക്കാൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് കൂട്ടുകാർ ഇവരോടൊപ്പം നിൽക്കുകയും ഇവരിൽ നിന്ന് സഹായങ്ങളൊക്കെ സ്വീകരിച്ചിട്ട് ഇവരെ പറ്റിക്കുന്നൊരേർപ്പാട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ അതുമൂലം ഇവർക്കൊരുപാട് മനോവിഷമമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും കാര്യം സാധിക്കണം എന്ന് മനസ്സിലൊരാഗ്രഹം ഉണ്ടെങ്കിൽ അതിനുവേണ്ടി എത്ര കഠിന പ്രയത്നം ചെയ്യാനും ഇവർ തയ്യാറാവും. എത്ര നാൾ വേണമെങ്കിലും ഇവർ അതിൻ്റെ പിന്നാലെ നടന്ന് ഇവരുടെ മനസ്സിലുള്ള ആഗ്രഹം സാധിച്ചെടുക്കും.
അതുപോലെ ഇവരോട് ശത്രുതയുള്ള ആൾക്കാരെ അവരോടൊന്നും ഇവർക്ക് ഒരു ദാക്ഷിണ്യം ഉണ്ടായിരിക്കില്ല. ഒരു വിട്ടുവീഴ്ചയ്ക്കും ഇവർ തയ്യാറാവില്ല. ശത്രുക്കളാണെങ്കിൽ അവരെ ശത്രുക്കളായി തന്നെ കാണും. പെട്ടെന്നൊന്നും ആരുമായിട്ടും ശത്രുക്കളുമായിട്ടൊന്നും ഇവർ കോംപ്രമൈസ് ചെയ്ത് പോകാനുള്ള ഒരു സാഹചര്യമൊന്നും സാഹചര്യം ഉണ്ടായാൽ പോലും ഇവർ അതിനൊന്നും ശ്രമിക്കാറില്ല. ശത്രുക്കളായി തന്നെ നിലനിർത്തി കൊണ്ടുപോകാനായിരിക്കും ഇവർ കൂടുതൽ ശ്രമിക്കുന്നത്. ഒരുപാട് നാൾ കഴിഞ്ഞതിന് ശേഷമായിരിക്കും പിന്നെ അവരുമായിട്ടൊരു ചങ്ങാത്തമൊക്കെ ഇവരുണ്ടാക്കിയെടുക്കുന്നത്. അതുപോലെ ഇവർ കുടുംബസ്നേഹികളാണ്. കുടുംബത്തിന് വേണ്ടി എന്ത് വിട്ടുവീഴ്ചയ്ക്കും ഇവർ തയ്യാറാവും. വീട്ടിലെ കാര്യങ്ങളെല്ലാം കൃത്യമായി അന്വേഷിക്കും. വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധന സാമഗ്രികളെല്ലാം ഇവർ തന്നെ നോക്കി ഇല്ലാത്തതെല്ലാം വാങ്ങിക്കൊണ്ട് വീട്ടിൽ വെക്കാനൊക്കെ വലിയ ഉത്സാഹം കാണിക്കുന്നവരാണ്. അതുപോലെ മക്കളോട് വളരെയധികം വാത്സല്യവും സ്നേഹവും ഒക്കെ ഉണ്ടായിരിക്കുന്നവരാണ്. മക്കൾ പക്ഷേ ഇവർ പറഞ്ഞാലൊന്നും അത്ര കേൾക്കാനൊക്കെ വിമുഖത കാണിക്കുന്ന മക്കളാണ്. അതിനെക്കുറിച്ച് ഓർത്തൊക്കെ ഇവർക്ക് വിഷമം ഉണ്ടാവാറുണ്ട്. ഇവർക്ക് ഒരുപാട് സമ്പത്തൊക്കെ ഉള്ളതായിട്ട് നാട്ടുകാർക്ക് മറ്റുള്ളവർക്കൊക്കെ തോന്നുമെങ്കിലും ഇവർ പലപ്പോഴും കടക്കണിയിലും മറ്റും ഒക്കെ പെട്ട് നിൽക്കുകയായിരിക്കും. അതൊന്നും ഇവർ പുറമേ കാണിക്കാറില്ല. അപ്പോൾ ഈ കടമൊക്കെ ഒരുപാടുണ്ടെങ്കിലും മറ്റുള്ളവരുടെ മുമ്പിൽ ഇവർ വലിയ സമ്പത്തൊക്കെ ഉള്ള വലിയ ആളായിട്ടൊക്കെ ഇവർ പെരുമാറുന്ന ഒരു ശീലക്കാരാണ്. ഇവർ സ്വന്തം നാട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കാനൊക്കെ പലപ്പോഴും ആഗ്രഹിക്കുന്നവരാണ്. നാട്ടിൽ നിന്ന് വേറെ എവിടെയെങ്കിലും പോയി നിന്ന് ജോലി ചെയ്താലോ എന്നൊക്കെ ആലോചിച്ച് പലപ്പോഴും നാട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കും. അതുപോലെ തന്നെ ഇവർ ഒരിടത്തും ഇങ്ങനെ ഉറച്ചു നിൽക്കില്ല. ഏതെങ്കിലുമൊക്കെ ഒരു മേഖലയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവിടെ ചെറിയ ചെറിയ പ്രശ്നത്തിൻ്റെ മേലിൽ ആ ജോലി ഉപേക്ഷിച്ച് മറ്റേതെങ്കിലും നാട്ടിലൊക്കെ പോയി ജോലി ചെയ്യാൻ ആഗ്രഹിക്കും. അങ്ങനെയൊക്കെ നിരന്തരം ഒരിടത്തും ഉറച്ചു നിൽക്കാതെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. ഇവർ എവിടെ ജോലി ചെയ്താലും ഇവരാഗ്രഹിക്കുന്ന അത്ര വരുമാനമൊന്നും ഇവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല. പലപ്പോഴും ഇവരോടൊപ്പം നിൽക്കുന്നവരൊക്കെ ഉയർന്നു പോവുകയും അത്രയും തന്നെ സാലറിയൊക്കെ എടുക്കുന്ന ഇവർക്ക് അത്രത്തോളം തന്നെ ഉയരാനൊന്നും കഴിയാതെ വരുന്നത് കൊണ്ട് ഇവർക്കെപ്പോഴും അതിനെക്കുറിച്ച് ഓർത്ത് മനോവിഷമം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പിന്നെ രോഗദുരിതങ്ങളൊക്കെ ഇവരെ പിന്തുടർന്നുകൊണ്ടിരിക്കും. എന്തെങ്കിലുമൊക്കെ അസുഖം ഇവർക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ടൊക്കെ ഇവർ നിരന്തരം ചികിത്സയും മറ്റു കാര്യവുമായിട്ടൊക്കെ നിൽക്കുന്നവരാണ്. അതുപോലെ എപ്പോഴും മരണഭീതി, ഞാൻ മരിച്ചു പോകുമോ എന്നുള്ളൊരു ചിന്ത എപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാണ്. മരണഭീതി ഉള്ളത് കൊണ്ട് തന്നെ ഇവർ ഏത് സമയത്ത് നോക്കിയാലും എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവരായിട്ടൊക്കെ കാണപ്പെടുന്നുണ്ട്. അതുപോലെ ആരോഗ്യം നിലനിർത്തുന്നതിന് വേണ്ടി മരുന്ന് കഴിക്കുന്നതിനോടൊപ്പം തന്നെ ഈ മന്ത്രവാദം പോലെയുള്ള സംഗതികളിലൊക്കെ ഇവർ പെട്ടെന്ന് അടിപ്പെട്ട് അതിൻ്റെ പിന്നാലെയൊക്കെ കുറച്ചൊക്കെ പോയി അതിനെ അതുമൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ അവർക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരിക്കില്ല. അതുപോലെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം മുതൽ ഇവർക്ക് നല്ല സാമ്പത്തിക ഭദ്രതയൊക്കെ ഉണ്ടാവുന്നതിനുള്ള നല്ല സാമ്പത്തിക നേട്ടമൊക്കെ വന്നു ചേരുന്നതിനുള്ള ഒരു സാധ്യതയാണ് കൂടുതലും കാണുന്നത്. അതുപോലെ തന്നെ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി അത് ഉപേക്ഷിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. പെട്ടെന്ന് പുതിയ ജോലിയൊന്നും നിങ്ങൾക്ക് കിട്ടാനുള്ളൊരു സാധ്യത കുറവാണ്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ജോലിയിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തന്നെ ആ ജോലി ഉപേക്ഷിക്കാതെ അതിൽ തന്നെ തുടർന്ന് പോകാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇവരുടെ ബാല്യത്തിൽ വളരെയധികം ദാരിദ്ര്യമൊക്കെ അനുഭവിച്ചിട്ടുള്ളവരാണ്. അതുകൊണ്ട് ഇപ്പോൾ ഉണ്ടാക്കി വച്ചിരിക്കുന്ന ആ ഒരു സമ്പത്തും പണവും ഒന്നും നശിപ്പിച്ച് കളയാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതൊക്കെ നഷ്ടപ്പെട്ടു പോകാനുള്ള, അല്ലെങ്കിൽ നിങ്ങളുടെ പിടിപ്പുകേട് കൊണ്ട് ചിലപ്പോൾ അതൊക്കെ നഷ്ടപ്പെട്ടു പോകാനുള്ള ഒരു സാധ്യത ഉണ്ട്. അപ്പോൾ ആ സമ്പത്തൊക്കെ ചിലവഴിക്കുന്ന കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിച്ചൊക്കെ മുന്നോട്ട് പോകണം. അതുപോലെ മക്കളെക്കുറിച്ച് ഓർത്ത് നിങ്ങൾക്ക് എപ്പോഴും വിഷമം ഉണ്ടായിരിക്കും. അവർ നിങ്ങൾ പറയുന്നതൊന്നും ചിലപ്പോൾ അനുസരിക്കാറില്ല. അപ്പോൾ അതിൻ്റെ അതിനെക്കുറിച്ച് ഓർത്തൊക്കെ നിങ്ങൾക്ക് പലപ്പോഴും വിഷമം ഇങ്ങനെ മനസ്സിലുണ്ടായിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ നല്ല സംസാരത്തിനിടയിൽ നർമ്മമൊക്കെ ചേർത്ത് സംസാരിക്കാനും മറ്റുള്ളവരെ ചിരിപ്പിക്കാനും ഒക്കെ ഉള്ള ഒരു കഴിവ് നിങ്ങൾക്കുള്ളതാണ്. അതുപോലെ സാഹിത്യ മേഖലയിലും അത് അതുപോലെ സംഗീതത്തിലുമൊക്കെ താല്പര്യമുള്ളവരായിരിക്കും. അതുപോലെ തന്നെ ആർക്കെങ്കിലും ചെയ്തിട്ടുള്ള സഹായങ്ങളൊക്കെ നിങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആര് മറ്റാരോടെങ്കിലുമൊക്കെ പറയുന്നൊരു ശീലം നിങ്ങൾക്കുണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും സഹായമൊക്കെ മറ്റുള്ളവർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്നും ഇങ്ങനെ മറ്റുള്ളവരോട് പറഞ്ഞ് നടക്കാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. അതുപോലെ ഏതൊരു കാര്യം നിങ്ങൾ ചെയ്യുമ്പോഴും കുറച്ച് ശ്രദ്ധയോടുകൂടി ചെയ്യണം. അതുപോലെ അല്പസ്വല്പ വിട്ടുവീഴ്ച മനോഭാവമൊക്കെ ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പുരോഗതിയൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ വർഷത്തിൻ്റെ ആരംഭത്തിൽ വാഹനം ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് മാസക്കാലം വാഹനമൊക്കെ ഓടിക്കുന്നവർ കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. ചെറിയ ചെറിയ അപകടങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ അത്യാവശ്യമല്ലെന്ന് തോന്നുന്ന യാത്രയൊക്കെ നിങ്ങൾ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. വാ യാത്ര ചെയ്യുന്നതിലൂടെയൊക്കെ ഒരുപാട് ധനനഷ്ടമൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ വാഹനവും ഭൂമിയൊക്കെ വിൽക്കാനും അതുപോലെ വാങ്ങാനുമൊക്കെ മാർച്ച് മാസത്തിന് ശേഷം അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും. ഭൂമിയൊക്കെ വിൽക്കുന്നവർക്കും വാഹനം വിൽക്കാനൊക്കെ ഇട്ടിരിക്കുന്നവർക്കുമൊക്കെ നല്ല ലാഭമൊക്കെ കിട്ടുന്ന ഒരു കാലമാണ്. ഭാര്യയ്ക്ക് ഭർത്താവിൽ നിന്നും അതുപോലെ ഭർത്താവിന് ഭാര്യയിൽ നിന്നുമൊക്കെ സ്നേഹവും സന്തോഷവും അതുപോലെ നേട്ടങ്ങളുമൊക്കെ ഉണ്ടാകാനുള്ളൊരു സമയം കൂടിയാണ്.
ഈ വർഷം ഇവരുടെ ആയില്യം നക്ഷത്രക്കാരുടെ മക്കളെ കൊണ്ട് ഈ വർഷം നല്ല ഗുണഫലങ്ങളും സന്തോഷവും ഒക്കെ ഉണ്ടായി വരുന്നൊരു കാലമാണ്. വിദേശ ജോലിക്കും അതുപോലെ വിദേശത്ത് പഠനത്തിനുമൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർ മക്കൾക്കൊക്കെ അത് സാധിക്കുന്ന വർഷമാണ്. അതുപോലെ പുതിയ ബിസിനസ്സുകളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ നിങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന കർമ്മമേഖല ഏത് തന്നെയായാലും അതിലെല്ലാം നിങ്ങൾക്ക് അംഗീകാരത്തിനും അഭിനന്ദനങ്ങൾക്കുമൊക്കെ പ്രശംസയ്ക്കുമൊക്കെ അർഹതയുള്ള ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. കൂടാതെ ആത്മീയ ജീവിതം നയിക്കുന്നവരോട് നിങ്ങൾക്കിഷ്ടം തോന്നാനും അതുപോലെ തന്നെ ആത്മീയ കാര്യങ്ങളിലൊക്കെ കുറച്ച് ശ്രദ്ധിക്കാനും നിങ്ങൾക്ക് തോന്നും. അപ്പോൾ അതിലൊക്കെ ഇടപെടുന്നത് കൊണ്ട് അല്ലെങ്കിൽ ആത്മീയ കാര്യങ്ങളിലൂടെയൊക്കെ കുറച്ച് യാത്ര ചെയ്യുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല. അതുപോലെ തന്നെ ഒരുപാട് സൽപ്രവൃത്തിയൊക്കെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കും. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നല്ല നല്ല കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുകയും അതിൽ മറ്റുള്ളവർക്ക് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അവർക്ക് വലിയ സന്തോഷമൊക്കെ ഉണ്ടാവുകയും ചെയ്യും. നിങ്ങൾ മനസ്സുകൊണ്ട് പോലും അറിയാത്ത ചില കാര്യങ്ങൾക്ക് വേണ്ടി അപവാദമൊക്കെ കേൾക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ആവശ്യമില്ലാത്ത ഓരോരുത്തരുടെ പ്രശ്നങ്ങളിലൊന്നും നിങ്ങൾ ചെന്ന് തലയിട്ട് സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങൾ ക്ഷേത്രവിശ്വാസികളാണ്, അല്ല ദൈവവിശ്വാസികളാണ്. അപ്പോൾ ക്ഷേത്ര ദർശനവും പ്രാർത്ഥനയും ഒക്കെ നിങ്ങൾക്ക് മനസ്സിന് സന്തോഷം തരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നിരന്തരം ചെയ്യുന്നത് നല്ലതാണ്. നിങ്ങളുടെ മാതാപിതാക്കൾക്ക് അസുഖവും മറ്റുമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അവർക്ക് വേണ്ടിയിട്ട് സമയവും പണവും ഒക്കെ നിങ്ങൾ ചിലവഴിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ സമയം അവർക്ക് വേണ്ടിയും കൂടി മാറ്റിവെക്കാനായിട്ട് ശ്രദ്ധിക്കണം. പൊതുവേ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആയില്യംകാർക്ക് അനുകൂലമായിട്ടുള്ളൊരു വർഷം തന്നെയാണ്. ഒരു കാര്യത്തിലും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകാതെ നല്ലതുപോലെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കും. ഇത്രയൊക്കെയാണ് ആയില്യം നക്ഷത്രക്കാരുടെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പൊതുവായിട്ടുള്ള ഫലങ്ങൾ. എല്ലാവർക്കും വേണ്ടിയും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഏവർക്കും പുതുവത്സര ആശംസകൾ. നന്ദി.